നമസ്കാരം, എല്ലാവർക്കും Amaan Properties-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നത് pukkattuppady-ക്കടുത്ത് ബാവപ്പടി എന്ന സ്ഥലത്താണ്. ഞാനിന്ന് വന്നിരിക്കുന്നത് മൂന്നര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ ഒരു വീടാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് കിഴക്കമ്പലം പഞ്ചായത്തിലാണ് ഈ വീട്. ഇതിവിടെ നമുക്ക് രാജഗിരി ഹോസ്പിറ്റലിലേക്കൊക്കെ ഒരു നാല് അഞ്ച് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ. അതുപോലെ തന്നെ കാക്കനാട് ഇൻഫോ പാർക്കിലേക്കാണെങ്കിലും ഒരു പന്ത്രണ്ട് കിലോമീറ്ററാണ് ദൂരമുള്ളൂ. അപ്പോൾ നമുക്ക് വീട് മൊത്തം നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനു മുമ്പ് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീടൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ റോഡ് നല്ല കട്ട വിരിച്ച വീതിയുള്ള റോഡാണ്. ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന ഒരു എലിവേഷനാണ് ഈ കാണുന്നത്. ഇതിൻ്റെ മതിൽ നമുക്ക് ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. കോമ്പൗണ്ടിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വലിയ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഇത്രയും സ്പേസ് ഇവിടെ ഉണ്ട്. ഈ വീട് ശരിക്കും പടിഞ്ഞാട്ട് ദർശനമായിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് ഇവിടെ ഒരു കിണറുണ്ട് കേട്ടോ. നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്ന ഒരു കിണറാണ്. ഇവിടെയും ഇത്ര സ്പേസ് ഉണ്ട്. അത് നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് കയറാം. സിറ്റ് ഔട്ടൊക്കെ നല്ല ഗ്രാനൈറ്റാണ് ഇട്ടിട്ടേക്കണത്. അതുപോലെ സിറ്റ് ഔട്ടിലാണെങ്കിലും നല്ല സീലിംഗ് വർക്കുകളൊക്കെ മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിംഗിൾ പാളിയുടെ ഡോറാണ്, വലിയ ഡോറാണ് വെച്ചേക്കുന്നത്. ഡോറ് തുറന്നു കഴിഞ്ഞാൽ നേരെ ലിവിങ് റൂമിലേക്കാണ്. ഇവിടെ നല്ല സ്പേസാണുള്ളത്. മൂന്ന് പാളിയുടെ ജനലാണ് സൈഡിലായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ മൂന്ന് പാളിയുടെ ജനലാണ്. ഇവിടെ അത്യാവശ്യം നല്ല സീലും വർക്കുകളൊക്കെ മനോഹരമായി തന്നെ ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഈ സോ ഇവിടെയാണെങ്കിലും നല്ല രീതിയിലുള്ള വർക്കുകളൊക്കെയാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ടി വി യൂണിറ്റ് കൊടുത്തിരിക്കുന്നത് ഇതാണ്. ഇവിടുന്ന് ഡൈനിങ് ഹാളിലേക്ക് കയറുമ്പോൾ ഡൈനിങ് ഹാളിൽ നമുക്കിവിടെ നാല് പാളിയുടെ ഒരു ജനലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയും ഇൻറ്റീരിയർ സീല് വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് നല്ല മനോഹരമായി തന്നെ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഇതുപോലെ ചെറിയൊരു കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് താഴത്ത് ഒരു ബെഡ്റൂമാണുള്ളത്. വലിയ ബെഡ്റൂമാണ് കേട്ടോ ഉള്ളത്. നമ്മൾ ബെഡ്റൂമിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് ഇവിടെയാണ് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളത്.
അതുപോലെ തന്നെ നമുക്ക് ബെഡ്റൂം വലിയ ബെഡ്റൂമാണ്. സിംഗിൾ പാളിയുടെ ഓരോ ജനലുകളാണ് ഇവിടെ ഓരോന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടെ മൂന്ന് പാളിയുടെ ജനലും അതിനോടനുബന്ധിച്ച് തന്നെ ഇതേപോലെ ചെറിയൊരു കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഇൻറ്റീരിയൽ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. നാല് പാളിയുടെ വലിയൊരു വാർഡ്രോബാണ് കൊടുത്തേക്കണത്. എല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ഒരു ഓപ്പൺ കിച്ചണാണുള്ളത്. ഇവിടെയും നല്ല മനോഹരമായി തന്നെ കിച്ചണെല്ലാം ഓപ്പൺ കിച്ചണാണ്. ഇവിടെ വൈറ്റ് ഗ്രാനൈറ്റിൻ്റെ ഒരു പീസാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. കിച്ചണിലും അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. അതുപോലെ തന്നെ കബോർഡ് വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. എല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തേക്കുന്നത്. നമുക്ക് ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. താഴത്തൊക്കെ ടൈൽസാണ് ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ജി എസ് ഷീറ്റ് സ്ക്വയർ ട്യൂബിലായിട്ട് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഗ്രില്ലെല്ലാം വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങാനുള്ളൊരു സ്പേസ് ഉണ്ട്. ഇനി നമുക്ക് നേരെ മുകളിലേക്ക് കയറാം. ഇവിടെ എല്ലാം ഗ്രാനൈറ്റാണ് കൊടുത്തേക്കുന്നത്. നമ്മൾ മുകളിലേക്ക് കയറി വരുമ്പോൾ ഇവിടെ ഒരു ഡോറുണ്ട്. ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ നേരെ ഒരു ഇവിടെയൊക്കെ ടൈൽസാണ് ഇട്ടേക്കണത്. അതുപോലെ തന്നെ ഒരു യൂട്ടിലിറ്റി ഏരിയ ഉണ്ട്. ഇവിടെ ലൈറ്റില്ല. ഇവിടെ പൈപ്പ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ ഒക്കെ വെക്കാനുള്ള പോയിൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഏറ്റവും ടോപ്പിലേക്ക് കയറി പോകാനുള്ളൊരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് അവിടെ. അത് കഴിഞ്ഞാൽ ഇതൊരു ബെഡ്റൂമാണ്. ഇവിടെയും സിംഗിൾ പാളിയുടെ ഡോറാണ് വെച്ചേക്കുന്നത്. ഇവിടെയും ഒരു സിംഗിൾ പാളിയുടെ ഡോറാണ്. ഇവിടെ കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് പാളിയുടെ ജനലും കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഇൻറ്റീരിയൽ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വലിയൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതിൽ ലൈറ്റ് കുറവാണ്, ബൾബ് ഇട്ടിട്ടില്ല. ഇതും ഒരു ബെഡ്റൂമാണ്.
ഇവിടെ ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇതും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെയും ഇത്ര സ്പേസ് ഉണ്ട്. അവിടെ മൂന്ന് പള്ളിയുടെ ജനലാണ് കൊടുത്തേക്കണത്. അതുപോലെ തന്നെ ഇവിടെയും സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ഫ്രണ്ടിലൊരു ബാൽക്കണിയാണ്. ഇത്ര സ്ഥലമുണ്ട് ഇവിടെ. ഇവിടെ അത്യാവശ്യം സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീടിരിക്കുന്നത് കിഴക്കമ്പലം പഞ്ചായത്തിലാണ്. അത് നമുക്ക് pukkattuppadiക്ക് അടുത്ത് ബാവുപ്പടി എന്ന സ്ഥലത്താണ്. നമുക്കിവിടുന്ന് രാജഗിരി ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ കാക്കനാട് ഇൻഫോ പാർക്ക്, ഇടപ്പള്ളി, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പെട്ടെന്ന് പോകാനുള്ള സൗകര്യമുള്ള പ്രദേശം തന്നെയാണ്. അപ്പോൾ ഇത് മൊത്തം മൂന്നര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് അടങ്ങുന്ന ഈ മനോഹരമായ ഈ വീടിന് ചോദിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കുക. Okay, thank you.